എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അപ്പം മഹാലക്ഷ്മി സീരിയൽ ഇപ്പം നടക്കുന്നതെന്ന് വെച്ചാൽ മഹാലക്ഷ്മിയുടെ പ്രേതമാണെങ്കിൽ എല്ലാവരെയും പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയും പേടിക്കാനുള്ളത് പ്രതാപനും മുത്തശ്ശിയും നമ്മുടെ കരുണ, ഉണ്ണി ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്. ബാക്കിയുള്ള അത്യാവശ്യമുള്ള ആൾക്കാരെയൊക്കെ പേടിപ്പിച്ചിട്ടുണ്ട്. അല്ല, വാമദേവനെയും വൈഫിനെ ഒന്നും പേടിപ്പിച്ചിട്ടില്ല. പക്ഷേ മേഘനെ പേടിപ്പിച്ചുകൊണ്ട് എന്താ ഉണ്ടെന്നൊക്കെ അവർ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അപ്പം അടുത്തത് ഇനി പേടിപ്പിക്കാൻ പോകുന്നത് നമ്മുടെ കരുണയാണ്. അതിനു വേണ്ടി നമ്മുടെ മഹാലക്ഷ്മിയാണെങ്കിൽ അമ്മയെ കാണാൻ വേണ്ടി പ്രതാപനും മുത്തശ്ശിയും കൂടെ ചികിത്സയ്ക്ക് വേണ്ടി തോമസ് വൈദ്യൻ്റെ അടുത്ത് വന്നപ്പോഴത്തേനും മഹാലക്ഷ്മി അമ്മയെ കാണാൻ വേണ്ടി വീട്ടിൽ ചെല്ലുകയാണ്. വീട്ടിൽ ചെന്ന് നിന്നപ്പോഴത്തേനാണ് നമ്മുടെ ഉണ്ണിയും കരുണയും കൂടെ വീട്ടിലേക്ക് വരുന്നത്. ഈ സമയത്ത് ഉണ്ണിയും കരുണയും കണ്ട മഹാലക്ഷ്മി ആണെങ്കിൽ കയറി ഒരു റൂമിൽ ഒളിക്കുവാണ്. അപ്പം മഹാലക്ഷ്മിയുടെ അമ്മ മോഹിനിയാണെങ്കിൽ ഇത്തിരി നേരം മോളുടെ കൂടെയൊക്കെ ഇരിക്കാമെന്ന് ഓർത്തതാണ്. പക്ഷെ അപ്പോഴത്തേന് ഇവർ കയറി വന്നു. അങ്ങനെ പുള്ളിക്കാരിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് നല്ല ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. കാര്യം ഇതുവരെ ഇതിപ്പോൾ പിടിച്ചാൽ എല്ലാ പണിയും പാളും. കാര്യം ഉണ്ണിയും കരുണ ഇത് അറിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പം മഹാലക്ഷ്മി കയറി ഒളിക്കുന്ന റൂമിലാണ്. അപ്പം കരുണയാണെങ്കിൽ കുറച്ചു നേരം മോഹിനിയോടൊക്കെ സംസാരിച്ചിട്ട് ക്ഷീണം കൊണ്ട് റെസ്റ്റ് എടുക്കാൻ പോകാന്ന് പറഞ്ഞ് മുകളിലോട്ട് കയറിപ്പോയിട്ട് കറക്റ്റ് തുറക്കുന്നത് നമ്മുടെ മഹാലക്ഷ്മിയുടെ റൂമാണ്. എന്താണ് റൂം കണ്ടിട്ട് അവിടെ പ്രേതമാണെന്നോർത്തോണ്ട് കരുണയുടെ ബോധം പോകുന്നതായിട്ടാണ് ഈ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കാൻ പോകുന്നത്. അങ്ങനെ കരുണയ്ക്കും പണി കിട്ടുകയാണ്. ഇനി ഓൾറെഡി നമ്മുടെ മുത്തശ്ശിയും പ്രതാപനും ഹോസ്പിറ്റലിലുണ്ട് തോമസ് വൈദ്യൻ്റെ. ഇപ്പം അവരെല്ലാം കൂടെ മിക്കവാറും അവിടെ ഇവർക്കിട്ടൊരു പണി കൊടുക്കാൻ ചാൻസ് ഉണ്ട് മഹാലക്ഷ്മിയുടെ പ്രേതത്തെ വെച്ചിട്ട്. ഇതിനിടയ്ക്കാണെങ്കിൽ ദുർഗ ഉണ്ണി ഉപദേശിക്കുവാണ്, നീ ഇങ്ങനെ നിന്നാ പോരാ, നീ ഓഫീസിൽ പോയി MDയുടെ ചെയറിൽ കയറി ഇരിക്കണം. മഹാലക്ഷ്മി മരിച്ച സ്ഥിതിക്ക് കണ്ണൻ തകർന്നിരിക്കുവാണ്. അപ്പം നീ ഇപ്പം അവസരം മുതലാക്കിയിട്ട് ഇനി കാര്യങ്ങളൊക്കെ നമ്മുടെ വരുതിക്ക് കൊണ്ടുവരണം. എല്ലാവരും ഇപ്പം കാര്യം പണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും നമ്മളൊക്കെയായിരുന്നു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് വാമേട്ടനും മേഘനും നീയും കൂടൊക്കെയാണ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇനി പഴയ പോലെ കാര്യങ്ങളെല്ലാം നീക്കണം, നമുക്ക് സർവ്വ സ്വാതന്ത്ര്യം വേണം ആ ഓഫീസിൽ. അതുകൊണ്ട് നീ എത്രയും വേഗം MD കസേരയിൽ പോയിരിക്കണം എന്ന് പറയുവാണ്. പക്ഷെ ഉണ്ണിക്ക് മടിയാണ്. ഉണ്ണി പറയുന്നുണ്ട് കണ്ണേട്ടൻ അറിഞ്ഞ പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ദുർഗ നിർബന്ധിക്കുവാണ്. അപ്പൊ കരുണയും പറയുവാണ്, പോയിരിക്കും ഉണ്ണിയേട്ടാ, ഇപ്പോഴല്ലേ നമുക്കൊരവസരം കിട്ടുന്നത്, ഇനി ആരെ പേടിക്കാനാന്നൊക്കെ പറയുവാണ്. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ പോയി എംപ്ലോയീസിനെ എല്ലാം ഭീഷണിപ്പെടുത്തുവാണ്. ഇപ്പൊ തൽക്കാലം ഇനി കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന കണ്ണേട്ടൻ വരുന്നിടം വരെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്, അതുകൊണ്ട് എല്ലാവരും ഞാൻ പറയുന്നത് കേട്ടിരുന്നോണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ MD കസേരയിൽ ഇരിക്കാൻ വേണ്ടി കതക് തുറന്ന് ചെന്നപ്പോഴത്തേനാണ് MD കസേരയിൽ വേറൊരാൾ ഇരിക്കുന്നത്. അത് നമ്മുടെ അനന്തു ആവാനാണ് ചാൻസ്. ഇന്നത്തെ പ്രൊമോയിൽ കണ്ട സ്ഥിതിക്ക് അനന്തുവാണ്. കാര്യം മാർക്കോ ആവാൻ ചാൻസ് ഇല്ല.
എന്തായാലും മാർക്കോ അനന്തവും ആയിരിക്കും ആ ചെയറിലിരിക്കുന്നത്. അപ്പോൾ ഉണ്ണിക്ക് കിട്ടാനുള്ളതെല്ലാം ബാക്കി ഇന്ന് കിട്ടുന്നുണ്ട്. അപ്പം മേഘനാണെങ്കിൽ പേടിച്ച് വിറച്ച് വീട്ടിൽ തന്നെ ഇരിക്കുവാണ്, ഇറങ്ങുന്നേ ഇല്ല. മഞ്ജുവിന് കാര്യങ്ങളൊക്കെ അറിയാം, അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടിയിട്ടുണ്ട്. പ്രതാപനും മുത്തശ്ശിക്കും എല്ലാം പേടിയുണ്ട്. അല്ല, ഓൾറെഡി പ്രതാപനെയും മുത്തശ്ശിയും പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനി കരുണയും ഉണ്ണിയാണ് പേടിക്കാനുള്ളത്. അപ്പം ഇനി ബാക്കി എല്ലാവരെയും കൂടെ മഹാലക്ഷ്മി എത്രയും വേഗം പേടിപ്പിക്കുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ഇത്രയേ ഉള്ളൂ. Thank you.